മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ സ്കൂൾ വിപണിയിൽ തിരക്കേറി. പുത്തനുടുപ്പും പുത്തൻ ബാഗും പുത്തൻ കുടയും വാങ്ങാൻ കുട്ടികളും രക്ഷിതാക്കളും ഒരുമിച്ചാണ് വ്യാപാര സ്ഥാപനങ്ങളിലെത്തുന്നത്. മാറുന്ന കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന വിവിധ ബ്രാൻഡുകളിലുള്ള ബാഗുകളും ചെരുപ്പും കുടകളുമാണ് വിപണികളിൽ കുട്ടികൾക്കായി ഒരുങ്ങിയിരിക്കുന്നത്.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ വിപണി ഒരുങ്ങിക്കഴിഞ്ഞു. ബാഗുകൾ, കുടകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങിയവ പല രൂപത്തിലും ഭാവത്തിലും പുതുമ നിറച്ച് വിപണിയിലെത്തിക്കഴിഞ്ഞു. കുട്ടികളെ ആകർഷിക്കാൻ നിരവധി പുതുമകൾ ഒരുക്കിയാണ് വിപണി കാത്തിരിക്കുന്നത്. ബാഗുകൾ, കുടകൾ, പെൻസിൽ ബോക്സുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങിയവ പല രൂപത്തിലും ഭാവത്തിലും പുതുമ നിറച്ച് വിപണിയിലെത്തി. പെൻസിൽ ബോക്സ്, പെൻസിൽ കട്ടർ, പേന, കാൽക്കുലേറ്ററുള്ള ബോക്സുകൾ, കാർട്ടൂൺ കഥാപാത്രങ്ങളുള്ള ബാഗുകൾ എന്നിവയെല്ലാം വിപണിയിലൊരുങ്ങി. മെയ് രണ്ടാം വാരം മുതൽ തന്നെ ജില്ലയിൽ സ്കൂൾ വിപണി സജീവമായി തുടങ്ങിയിരുന്നു.
ഏറ്റവും ഏറ്റവും ചെറുത് കുഞ്ഞു പിള്ളേർക്കുള്ള ബാഗുകളുണ്ട്. അതല്ല, ഒരു ആവറേജ് ഉള്ള ഒന്നും രണ്ടും മൂന്നിലുമൊക്കെ പഠിക്കുന്ന പിള്ളേർക്കൊരു ആവറേജ് ബാഗാണ് എടുക്കുന്നത്. മുന്നൂറ്റമ്പത് രൂപ മുതൽ സ്കൂൾ ബാഗ് എല്ലാ ഐറ്റത്തിലുമുണ്ട്. എല്ലാ കളറുകളും എല്ലാ ഡിസൈനുകളും ഉണ്ട്. പിന്നെ കിറ്റക്സിൻ്റെ പ്രത്യേകിച്ചുള്ള പിള്ളേർക്കുള്ള ബാഗുണ്ട്. സൂബിഡയുടെ ബാഗ് നല്ല ഉണ്ട്. പിന്നെ അവരുടെ തന്നെ വാട്ടർ ബോട്ടിൽ ഉണ്ട്. അപ്പം മഴയായതുകൊണ്ടുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല മൂവ്മെൻറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ബാഗിൻ്റെ കടയിൽ നല്ല ചിലവാണ്, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലാത്ത സിറ്റുവേഷനാണ്. കഴിഞ്ഞ കൊല്ലത്തേലും ഇച്ചിരികൂടെ മെച്ചമാണ് സ്കൂൾ ബാഗ് ഐറ്റങ്ങളൊക്കെ.
ഇപ്പോൾ ബാഗും കുടയും ചെരുപ്പും നോട്ട് ബുക്കുകളും ലഞ്ച് ബോക്സുകളുമെല്ലാം വാങ്ങാനാണ് തിരക്ക്. മുന്നൂറ്റി അൻപത് രൂപ മുതലുള്ള ബാഗുകൾ ലഭ്യമാണ്. യു പി ഹൈസ്കൂൾ ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് അല്പം വലിപ്പം കൂടിയ വ്യത്യസ്ത ഡിസൈനുകളുള്ള ബാക്ക് പാക്ക് ബാഗുകളോടാണ് താൽപ്പര്യം. മുതിർന്ന ക്ലാസ്സിലെ കുട്ടികൾക്ക് വിവിധ ബ്രാൻഡുകളുടെ ബാഗ്, സൈഡ് ബാഗുകൾ എന്നിവയാണ് ആവശ്യം. കളിക്കുടയിൽ തുടങ്ങി കാലൻകുടയിൽ എത്തി നിൽക്കുന്നതാണ് കുട വിപണി. എൽ കെ ജി മുതൽ ഒന്നാം ക്ലാസ് വരെ വർണ്ണക്കുടകളോടാണ് താൽപ്പര്യമെന്ന് വ്യാപാരികൾ പറയുന്നു. ഇഷ്ട കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ പതിച്ചതാണെങ്കിൽ കുട്ടികൾക്ക് ഇരട്ടി സന്തോഷവും. യു പി ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ത്രീ ഫോൾഡ് കുടകളാണ് രക്ഷിതാക്കൾ കൂടുതലും വാങ്ങുന്നത്. ചെരുപ്പിലിപ്പോൾ പല നിറങ്ങളോടാണ് പ്രിയം. Water bottle, lunch kit, raincoat, book, പേന, ബോക്സ് എന്നിവയാണ് ഡിമാൻഡുള്ള മറ്റു സാധനങ്ങൾ. വാട്ടർ ബോട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെയും സ്റ്റീലിൻ്റെയും വിപണിയിലുണ്ട്. മഴക്കാലം വരാനിരിക്കുന്നതിനാൽ ചൂട് നിൽക്കുന്ന വാട്ടർ ബോട്ടിലിനാണ് കൂടുതൽ ചെലവ്. വരും ദിവസങ്ങളിൽ സ്കൂൾ വിപണി കൂടുതൽ സജീവമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. Anil Kurichithanam, Starvision news, Pala.